സ്കോട്ട്ലാൻഡിലെ തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ താരമായി Manavatti. ഫസ്റ്റ് മിനിസ്റ്ററുടെ കയ്യൊപ്പുമായി മലയാളി ബ്രാൻഡ് ലേലത്തിൽ.
2026-ൽ നടക്കാനിരിക്കുന്ന സ്കോട്ടിഷ് പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി എഡിൻബറോയിൽ നടന്ന ഭരണകക്ഷിയായ സ്കോട്ടിഷ് നാഷണൽ പാർട്ടിയുടെ കാൻഡിഡേറ്റ് അഡോപ്ഷൻ ആൻഡ് ഫണ്ട് റെയ്സിംഗ് കൺവെൻഷനിൽ അപ്രതീക്ഷിത താരമായി ഒരു മലയാളി ബ്രാൻഡ്. സ്ഥാനാർത്ഥികൾക്കും ചൂടേറിയ രാഷ്ട്രീയ ചർച്ചകൾക്കുമൊപ്പം SNP വേദിയിൽ ഇപ്പോൾ പ്രധാന സംസാര വിഷയം Manavatti എന്ന പേരിൽ ലേലത്തിൽ വെച്ച മദ്യക്കുപ്പിയാണ്. SNP സ്ഥാനാർത്ഥി മാർട്ടിൻ ഡേയുടെ തിരഞ്ഞെടുപ്പ് ഫണ്ട് ശേഖരണാർത്ഥം സംഘടിപ്പിച്ച പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് കൗതുകമുണർത്തി ഈ സ്പെഷ്യൽ എഡിഷൻ ബോട്ടിൽ അവതരിപ്പിച്ചത്. സ്കോട്ടിഷ് ഭരണത്തലവനായ ഫസ്റ്റ് മിനിസ്റ്റർ ജോൺ സ്വിന്നിയും Manavatti ബ്രാൻഡ് ഉടമ ജോൺ സേവ്യറും ചേർന്ന് ഒപ്പിട്ട ബോട്ടിലാണ് ലേലത്തിൽ താരമായത്. സ്കോട്ടിഷ് രാഷ്ട്രീയ ചരിത്രത്തിലെ 1970-കൾ വരെയുള്ള പഴയൊരു പാരമ്പര്യത്തെ ഓർമ്മിപ്പിക്കുന്ന അഡോപ്ഷൻ നൈറ്റ് എന്ന വേദിയിലായിരുന്നു മലയാളികളുടെ സ്വന്തം ബ്രാൻഡ് ശ്രദ്ധേയമായത്. സ്ഥാനാർത്ഥിയെ പാർട്ടി ഔദ്യോഗികമായി ഏറ്റെടുക്കുന്ന ഈ പഴയകാല ചടങ്ങ് പുനരാവിഷ്കരിച്ചപ്പോൾ അതിന് സാക്ഷികളാകാൻ സ്കോട്ടിഷ് ക്യാബിനറ്റ് മന്ത്രി ഫിയോണ ഹിസ്ലോപ്പ്, മിഷേൽ തോംസൺ, മുൻ ഗതാഗത മന്ത്രി സ്റ്റുവർട്ട് സ്റ്റീവൻസൺ, മുൻ MP David Linden തുടങ്ങിയ പ്രമുഖർ എത്തിയിരുന്നു. കൂടാതെ കൗൺസിലർമാരായ പോളിൻ സ്റ്റാഫോർഡ്, ഡെന്നിസ് തുടങ്ങി അഞ്ചോളം സ്ഥാനാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു. Jain University New Initiative Director Doctor Tom Joseph, British Tamil Forum ഭാരവാഹികൾ, കർണാടക അസോസിയേഷൻ UK president, San TV പ്രതിനിധി രഞ്ജിത്ത് തുടങ്ങിയ ഇന്ത്യൻ വംശജരും പങ്കെടുത്തതോടെ വേദി ഇന്ത്യയുടെ ഒരു ചെറിയ പതിപ്പായി മാറി. അഞ്ച് സംഗീതജ്ഞർ അണിനിരന്ന കലാപരിപാടികളും സ്പോൺസർമാർ ഒരുക്കിയ അതിവിപുലമായ വിരുന്നും ചടങ്ങിന് മാറ്റുകൂട്ടി. സ്കോട്ടിഷ് ഫസ്റ്റ് മിനിസ്റ്ററുടെ ഒപ്പുള്ള Manavatti സ്വന്തമാക്കാൻ വലിയ മത്സരമാണ് ലേലത്തിൽ നടന്നത്. സ്കോട്ടിഷ് രാഷ്ട്രീയത്തിലെ ഗൗരവമേറിയ ചർച്ചകൾക്കുള്ളിൽ ഒരു നുള്ള് മലയാളിത്തം കലർത്തി ഭരണത്തലവന്റെ കയ്യൊപ്പുമായി ഈ മലയാളി ബ്രാൻഡ് താരമായത് പ്രവാസി മലയാളികൾക്കും അഭിമാന നിമിഷമായി. കൊച്ചി കടവന്തറ ചിലവന്നൂർ സ്വദേശിയായ ജോൺ സേവ്യർ UK-യിൽ പുറത്തിറക്കിയ കേരളത്തിന്റെ സ്വന്തം വാറ്റാണ് Manavatti. കേരളത്തിലെ നാടൻ വാറ്റു രീതികൾക്കൊപ്പം ആധുനിക മദ്യനിർമ്മാണ രീതികളും സംയോജിപ്പിച്ചുകൊണ്ട് ലണ്ടൻ വാരന്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് കീഴിലാണ് UK-യിൽ Manavatti പുറത്തിറക്കിയത്.